ബ്രഹ്മലീനനായ ശാശ്വതികാനന്ദ സ്വാമികളുടെ ഇരുപത്തിമൂന്നാമത് സമാധി വാർഷിക ദിനാചരണം ശിവഗിരി യുവജനവേദിയുടെ നേതൃത്വത്തിൽ ആചരിച്ചു. ബ്രഹ്മലീനനായ ശാശ്വതികാനന്ദ സ്വാമികളുടെ ഇരുപത്തിമൂന്നാമത് സമാധി വാർഷികത്തിന്റെ ഭാഗമായി ശിവഗിരി മഹാസമാധിയിലും ശാശ്വതികാനന്ദ സ്വാമികളുടെ സ്മൃതി മണ്ഡപത്തിലും സ്വാമി സൂക്ഷ്മാനന്ദയുടെ നേതൃത്വത്തിൽ പ്രാർത്ഥനയും പുഷ്പാർച്ചനയും നടത്തി. തുടർന്ന് നടന്ന അനുസ്മരണ യോഗം ശ്രീനാരായണ ധർമ്മസംഘം ട്രസ്റ്റ് ജനറൽ സെക്രട്ടറി ശുഭാംഗാനന്ദ സ്വാമികളുടെ അധ്യക്ഷതയിൽ ശ്രീ V Joy M L A ഉദ്ഘാടനം ചെയ്തു. മുൻ ധർമ്മസംഘം ജനറൽ സെക്രട്ടറി ഋതം ഭാരനന്ദ സ്വാമികൾ, Varkala Kahar ex M L A Asangananda Giri Swamikal, Krishnananda Swamikal, Swami Sukruthananda, Virajanandagiri Swami, Varkala നഗരസഭാ chairman K M Laji, Varkala block panchayat president advocate Smitha Sundaresan എന്നിവർ അനുസ്മരണ പ്രഭാഷണം നടത്തി. ശിവഗിരി യുവജനവേദി ചെയർമാൻ കെ സൂര്യപ്രകാശ് സ്വാഗതവും ശിവഗിരി യുവജനവേദി ജനറൽ സെക്രട്ടറി അരുൺകുമാർ നന്ദിയും രേഖപ്പെടുത്തി. ശിവഗിരി യുവജനവേദി ഏർപ്പെടുത്തിയ വിദ്യാനിധി സഹായമായ പതിനായിരം രൂപ ധർമ്മസംഘം ജനറൽ സെക്രട്ടറി ശുഭാംഗാനന്ദ സ്വാമി നിർധന കുടുംബത്തിലെ അംഗമായ വിദ്യാർത്ഥിക്ക് കൈമാറി. സ്മൃതി മണ്ഡപത്തിൽ നടന്ന പ്രാർത്ഥനയിലും പുഷ്പാർച്ചനയിലും Mohandas College of Engineering managing director G Mohandas, Sivagiri യുവജനവേദി ഭാരവാഹികളായ കടകംപള്ളി സനൽകുമാർ, ചെമ്പഴന്തി ജയ മോഹൻലാൽ, ബാബു, advocate Semeen Raj, Vinod Vishal, Ajoy Mavelikkara, Shibu Kilimanoor, Mohandas group of companies director Devan Mohan, Ratnakumar Kayamkulam, Govindaraj Ben Attingal, Vishnu Sarath Attingal, Santhosh Attingal, Thilakan A B, Sunil Villikkadavu, Jose Plavila, Anil Thachode, Satheesan councillor, Pradeep Sivagiri, Kamsan Elakamon, Rahul Mohan, block panchayat vice president Lenin Raj, Elakamon panchayat vice president Laiju Raj, Sreedharan Kumar എന്നിവർ പങ്കെടുത്തു. ഗുരുദേവ ദർശനത്തിന്റെ പ്രകാശം പരത്തി മനുഷ്യ സമൂഹത്തെ ഒന്നാകെ വിശ്വമാനവികതയിലേക്ക് നയിച്ച ബ്രഹ്മശ്രീ ശാശ്വതികാനന്ദ സ്വാമികളുടെ ഇരുപത്തിനാലാമത് സമാധി ദിനമാണ് ജൂലൈ ഒന്ന്. ശാന്തഗംഭീരമായതിനാൽ കൊണ്ട് തന്നെ ഗുരുസന്ദേശങ്ങളെ സമസ്ത ജനങ്ങളുടെയും ശ്രേയസ്സിനും പ്രേയസ്സിനുമായി വിനിമയം ചെയ്ത സ്വാമിജികളുടെ ചിന്തകളും സ്മരണയും എന്നുമെന്നും നമുക്ക് പ്രചോദനമായി ഭവിക്കട്ടെ എന്ന് സ്വാമി സൂക്ഷ്മാനന്ദ അനുസ്മരിച്ചു. സൗഹൃദത്തിന്റെയും പ്രബുദ്ധതയുടെയും മഹത്തായ സന്ദേശം കൊണ്ട് സമൂഹത്തിന് ദിശാബോധം നൽകിയ സന്യാസി ശ്രേഷ്ഠനായിരുന്നു ബ്രഹ്മശ്രീ ശാശ്വതികാനന്ദ സ്വാമികൾ. സ്വാമിജിയുടെ ഭൗതിക സാന്നിധ്യം മറഞ്ഞിട്ട് ഇന്നേക്ക് ഇരുപത്തിനാല് വർഷമാണ് പൂർത്തിയായിരിക്കുന്നത്. സ്വാമിജി പ്രകാശിപ്പിച്ച വാക്കും ചിന്തയും ഇന്നും ഒരു നല്ല സമൂഹത്തിന്റെ സ്വതന്ത്രമായ ഉയർച്ചയ്ക്കായി ഫലമായിട്ടുള്ളതാണ്.
ഗുരുദർശനത്തിന്റെ മഹിമാവിലേക്കുള്ള സഞ്ചാരപഥമാണ് സ്വാമിജി നമുക്ക് തുറന്നു തന്നത്. നിശ്ചയദാർഢ്യത്തോടെ ആ വഴിയിലൂടെ മുന്നേറുകയാണ് നമ്മുടെ ദൗത്യം. അതിന് സ്വാമിജിയുടെ ശാശ്വതമായ സ്മരണ ഏവർക്കും കരുത്തായി തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നുവെന്ന് സ്വാമി ശുഭാംഗാനന്ദയും അനുസ്മരിച്ചു. News desk, Vakkom media.